നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് ലോസ് ജേണിയിൽ നമ്മുടെ വയറിനൊരു ഫുൾനെസ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ഡ്രൈ ഫ്രൂട്ടാണ് ഫിഗ് അഥവാ അത്തിപ്പഴം എന്ന് പറയുന്നത്. ഡ്രൈ ഫ്രൂട്ട് നിങ്ങളെല്ലാവരും കഴിക്കുന്നതായിരിക്കാം. ചിലപ്പം അതായത് ഒരു മിഡ് മീൽ ടൈമിലൊക്കെ കൂടുതലായിട്ടും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് നമ്മൾ കൂടുതലായിട്ടും ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നട്ട്സ് എന്നൊക്കെ പറയുന്നത്. അപ്പം അതുപോലെ തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ട ഒരു ഡ്രൈ ഫ്രൂട്ട് തന്നെയാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 4 അത്തിപ്പഴം നിങ്ങൾ ആ ഒരു മിഡ് മീൽ ടൈമിൽ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പ് നമുക്ക് കുറയാനും അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഫിഗിനകത്തുള്ളത് കൂടുതലും സോല്യുബിൾ ഫൈബേഴ്സാണ്. അതുകൊണ്ടാണ് ഇത് കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ അല്ലെങ്കിൽ മലാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ തരുന്നത്. അപ്പം ഫിഗിന് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഒരുപാട് മതഗ്രന്ഥങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പണ്ട് മുതലേ ഇതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ ഒരു ഫ്രൂട്ടിനുണ്ട്. പക്ഷെ നമ്മൾ പലരും ഇത് കഴിക്കുന്നത് കുറവാണ്. ഒരു ഫസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. ഡ്രൈ ഫോമിലൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് ഹോട്ടൽ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. ആ ഒരു പൈസ മാത്രം മതി നമുക്ക് ചിലപ്പം ഒരു 1 മന്ത് കഴിക്കേണ്ട ഫിഗ്. കാരണം ഒരു ദിവസം 4 എണ്ണം നിങ്ങൾ മാത്രം കഴിച്ചാൽ മതി, അതിൽ കൂടുതൽ കഴിക്കേണ്ട ആവശ്യകതയില്ല. ഈ 4 എണ്ണം കഴിക്കാൻ ഞാൻ പറയുന്നത് ഡയറ്റ് എടുക്കുന്ന വ്യക്തികളാണ്. അപ്പം ഡയറ്റ് എടുക്കാതിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു ദിവസം 2 എണ്ണം കഴിച്ചാൽ മതി. അത്രത്തോളം ഗുണങ്ങൾ നമ്മൾ അത്രയും കഴിക്കുന്ന ആ ഒരു ഫിഗിനകത്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഫിഗിനകത്തുള്ളത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് സോല്യുബിൾ ഫൈബേഴ്സ് കൂടുതലാണെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് കാൽഷ്യവും സിങ്കും പൊട്ടാസ്യവും ഫോസ്ഫറസും മാഗ്നീഷ്യവും റിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, കാൽഷ്യവും സിങ്കും റിച്ച് ആകുന്ന സമയത്ത് തന്നെ ഇത് നമ്മുടെ ബോൺ ഹെൽത്ത്, എല്ലിൻ്റെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന്. അപ്പോൾ ഈ കാൽഷ്യം കൂടുതലാവുന്ന സമയത്ത് നമ്മുടെ പല്ലിന് കുറച്ചും കൂടി സ്ട്രെങ്ത് ആണല്ലോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലിനും മുടിക്കും നമ്മുടെ സ്കിന്നിനും നഖത്തിനും ഒക്കെ ബലം തരുന്നതാണ് കാൽഷ്യവും അതുപോലെ തന്നെ ഫോസ്ഫറസും ഒക്കെ.
അപ്പോൾ ഇത് കൂടുതലായിട്ടുള്ളതാണ് എന്ത്, ഈ ഞാൻ പറഞ്ഞ ഫിഗ് എന്ന് പറഞ്ഞ ഫ്രൂട്ടിലുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വാങ്ങിയിട്ട് അത് കഴിക്കുക തന്നെ വേണം. അപ്പോൾ ചില ആൾക്കാർ അതിൻ്റെ ഒരു പച്ച ഫോമിൽ കഴിക്കാറുണ്ട്. അപ്പം പച്ച ഫോമിൽ നമ്മൾ ഫിഗ് എടുത്ത് വെക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് കേടായി പോകാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത് ഡ്രൈഡ് ഫോമിൽ കഴിക്കുന്നത് കൊണ്ടും അതിൻ്റെ ഗുണങ്ങളൊന്നും വലിയ രീതിയിൽ നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നമുക്കത് ഡ്രൈഡ് ഫോമിലും കഴിക്കാവുന്നതാണ്. അപ്പം അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ കഴിക്കാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ അതെന്താണെങ്കിലും വാങ്ങിയിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് കൂടുതലായിട്ടും ഈ ക്രാംസുകൾ, കോച്ചിപ്പിടുത്തം, കൈകാലുകൾക്ക് പെട്ടെന്ന് വേദന കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അതും ഇത് കുറയ്ക്കാൻ, അതായത് ഫിഗ് കഴിക്കുന്നത് വഴി നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിനകത്ത് മഗ്നീഷ്യം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടാസ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന കോച്ചിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ കുറയ്ക്കാവുന്നതാണ്. അപ്പം ഷുഗർ പേഷ്യൻസിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിലും അവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. കാരണം അത് കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് എന്തില്ല, ഒരു സ്വീറ്റ് ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു സ്വീറ്റനിങ് ഒന്നും ഏജൻസിനൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കഴിക്കാം. ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ ഒരു 2 ഫിഗ് വീതം ഒരു ദിവസം കഴിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ വെയിറ്റ് ലോസ് ഉള്ള വ്യക്തികളാണെങ്കിൽ 4 എണ്ണം കഴിക്കാം. നമുക്കത് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാം. കുറച്ച് അത് കഴിക്കുന്ന സമയത്ത് കുറച്ചൊരു ഹാർഡ് പോലെ നമുക്ക് ഫീൽ ആവും, കടിക്കാനൊക്കെ ചില ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം കുറച്ച് സമയം നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്ത് വെച്ചിട്ട് കഴിക്കുന്നതും നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു നല്ല സോല്യൂബിൾ ഫൈബേഴ്സ് ആണുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിനകത്ത്, ആമാശയത്തിനകത്ത്, കുടലിനകത്തൊക്കെ വരുന്ന അൾസർ ഫോർമേഷൻസ് ഉണ്ട്. അപ്പം അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈൽസിൻ്റെ ബുദ്ധിമുട്ട്, ഇൻറ്റേർണൽ പൈൽസിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിലും അത്തിപ്പഴം കഴിക്കുന്നത് ഈ പൈൽസിൻ്റെ പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പം പൈൽസ് വരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഈ അത്തിപ്പഴം വാങ്ങിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടോ അല്ലാതെ വെറുതെയോ കഴിക്കുന്നത് നല്ലതാണ്. ബ്ലീഡിങ് പൈൽസിൻ്റെ കേസിലൊക്കെ ബ്ലീഡിങ് കുറച്ചെടുക്കാനും ഉള്ളിൽ തന്നെയുള്ള കാണുന്ന പൈൽസിനെ ഉണക്കിയെടുക്കാനൊക്കെ ഈ ഒരു അത്തിപ്പഴം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അത്തിപ്പഴത്തിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതിലൊരു ഗ്രീക്ക് ടേമിൽ അവരത് കൂടുതലായിട്ടും നമ്മുടെ ഈ സെക്ഷൽ കംപ്ലയിൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ യൂട്രൈൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം തന്നെ കുറച്ചെടുക്കാനും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്ഷലി വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്, ഇറക്ഷൻ പ്രോബ്ലത്തിനൊക്കെ എല്ലാം തന്നെ നമുക്ക് അത്തിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ പ്രോസ്റ്റേറ്റോ മെഗാലി എന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നീർവീക്കം, അപ്പം അതിൽ വരെ ഒരുപാട് എഫക്റ്റീവായിട്ട് നിൽക്കുന്നൊരു ഫ്രൂട്ടാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. സെയിം തന്നെ നമ്മളിപ്പോൾ സ്ത്രീകളുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിലും യൂട്രസിന് വരുന്ന പല പ്രശ്നങ്ങളും, ഇപ്പോൾ യൂട്രസ് ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഓവത്തിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും സ്പേമിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും അതുതന്നെ സ്പേമിൻ്റെ മോട്ടിലിറ്റിക്ക് വേണ്ടിയിട്ടും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കൂട്ടിയെടുക്കാനൊക്കെ തന്നെ ഈ ഒരു അത്തിപ്പഴം സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു സ്കിന്നിന് നല്ലതാണെന്ന്. സ്കിന്നിൻ്റെ കേസ് നോക്കുന്നത് സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവുന്ന ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. അവർക്ക് ചെറുതായിട്ടൊന്ന് ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഡ്രൈനെസ്, കാലിന് അറ്റത്തൂടിയൊക്കെ നമുക്ക് ഒരു വൈറ്റ് കളറിൽ നമ്മുടെ കാലുകളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളിലും നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും? ഈ അത്തിപ്പഴം കഴിക്കുന്നത് അവരിൽ അത്രയും നല്ലതാണ്. നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടായിരിക്കും എള്ള് കഴിക്കുന്നത് ഈ ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നത്. സെയിം അതുപോലെ തന്നെയാണ് അത്തിപ്പഴം കഴിക്കുന്നത് നമുക്കിങ്ങനെ ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങളിത് ഇൻക്ലൂഡ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഈ ഹൈ BP കേസസിൽ BP നല്ല രീതിയിൽ കൂടുതലുള്ള വ്യക്തികളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? BP കുറച്ചെടുക്കാനൊക്കെ അത്തിപ്പഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഹാർട്ടിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ അത്തിപ്പഴം ബെസ്റ്റായിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പം പ്രധാനമായിട്ടും അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പം വെയിറ്റ് ലോസിനാണ് ഞാൻ പ്രധാനമായിട്ടും എനിക്കിത് പറയാനുള്ളത്, വെയിറ്റ് ലോസിനാണ്. ഫൈബേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സാറ്റേറ്റി, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫുൾനെസ് നമുക്ക് തരുന്നത്. അപ്പം നമ്മളിതിപ്പം കഴിക്കുകയാണെങ്കിൽ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് കൂടുതലും ഫാറ്റ് അല്ലെങ്കിൽ നല്ല കൊഴുപ്പിനൊക്കെ ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. അപ്പം നല്ല കൊഴുപ്പ് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷനും ദഹനത്തിനും എല്ലാത്തിനും ഈ ഒരു അത്തിപ്പഴം ഹെൽപ്പ് ചെയ്യും. ചില ആളുകൾക്ക് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഡയറ്റ് തുടങ്ങുന്ന സമയത്ത് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ ഈ മാംസം കഴിക്കുന്നത്, അതായത് രാവിലെ തന്നെ നിങ്ങൾ മാംസമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുട്ടയൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഭയങ്കര ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുകളൊക്കെയാണ് വയറിന് വരുന്നത്. അപ്പം അതെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അത്തിപ്പഴം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, നിങ്ങളുടെ ഡയറ്റിലൊന്ന് മാക്സിമം ഉൾപ്പെടുത്തുക. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും നോർമലി നമ്മൾ കഴിക്കുന്നതാണ്. പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ്, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും അത്ര നല്ലതല്ല ശരീരത്തിന്. കാരണം ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലായിട്ടും ഈ ഷുഗർ സിറപ്പിലിട്ട് വെക്കുന്നതും കൂടുതലായിട്ടും കളറിങ് ഏജൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ല. ഇപ്പോൾ കിവിയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കളറിൽ തന്നെ ചേഞ്ചസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് അത്ര ശരീരത്തിന് നല്ലതല്ല. പക്ഷേ ഫിഗിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. അത് ഡ്രൈ ആവുന്ന സമയത്ത് അതിൻ്റെ അകത്തോട്ട് ഈ സിറപ്പോ കാര്യങ്ങളോ ആർട്ടിഫിഷ്യൽ കളറിങ് ഏജൻസോ ഒന്നും തന്നെ അങ്ങനെ വരാറില്ല. അപ്പം കൂടുതലായിട്ടും നല്ല ക്വാളിറ്റി ഉള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം കൂടുതലായിട്ടും ആളുകൾ അത് ഇമ്പോർട്ട് ചെയ്തിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങളത് യൂസ് ചെയ്യുക, കഴിക്കുക. അപ്പോൾ ചില ആളുകൾ പാലിലൊക്കെ ഇട്ട് വെച്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കിത് വെറുതെ കഴിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊരു ഹാർഡ് പോലെ ഉള്ളതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പാലിലിട്ട് വെച്ചിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. നോർമലി അങ്ങനെ അത്തിപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ ഒരു അലർജി പോലെയൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് പാലിലൊക്കെ ഇട്ട് വെച്ചിട്ട് കുട്ടികളിലൊക്കെ കൊടുക്കുന്നതൊക്കെ അവരിൽ പ്രതിരോധ ശക്തി കൂട്ടിയെടുക്കാനും അതായത് ഇമ്മ്യൂണിറ്റി കൂട്ടിയെടുക്കാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ വിളർച്ചയ്ക്കൊരു ബെസ്റ്റാണ്. അനീമിയ ഉള്ള ആളുകളിൽ അത്തിപ്പഴം കഴിക്കുന്നത് വിളർച്ച പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്ത്രീകളിപ്പം നിങ്ങൾ ഒരു പ്രഗ്നൻ്റ് ആവാൻ നോക്കുന്ന വ്യക്തികളാണ്, ആ ഒരു പ്രഗ്നൻസിക്ക് നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത്തിപ്പഴം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഈ കുറച്ചും കൂടി ഒരു എനർജി തരാനും കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവാനും എല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം അതെന്ത് ചെയ്യുക, നിങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ ഒന്ന് മാക്സിമം ഉൾപ്പെടുത്താൻ നോക്കുക. നട്ട്സുകൾ കഴിക്കുന്നത് നല്ലതാണ്, അളവ് കൂടാൻ പാടില്ല. നമുക്ക് നട്ട്സുകൾ കഴിക്കുന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഒരു വെയിറ്റ് ലോസ് ജേണിയിലാണ് നിങ്ങളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യായാമം കൂടി അതിൻ്റെ കൂടെ വേണം. നല്ലൊരു ഉറക്കം, ഒരു 8 മണിക്കൂർ സ്ലീപ്പ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരിക. അതൊക്കെ കുറച്ചുകൊണ്ട് വന്നാൽ മാത്രമേ നമുക്കൊരു ഈസി ആയിട്ടുള്ളൊരു ലൈഫൊക്കെ ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഒക്കെ ആണെങ്കിൽ മെൻ്റൽ ഹെൽത്തും കൂടി, മെൻ്റൽ ഹെൽത്തിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി കോപ്പപ്പ് ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ വെയിറ്റ് ലോസൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രീതിയിൽ വെയിറ്റിൽ മാറ്റങ്ങളൊക്കെ വരുത്തുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കാരണം നിങ്ങൾ അതിനൊരു എഫേർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.